കൊട്ടിയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അലയൻസ് നെറ്റ്വർക്കിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. 18 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സ്ഥാപനത്തിനാണ് പുതിയ കെട്ടിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. 18 വർഷക്കാലമായി കൊട്ടിയത്തും സമീപ പ്രദേശങ്ങളിലും ഡിജിറ്റൽ ഇന്റർനെറ്റ് സേവനം നടത്തിവരുന്ന അലയൻസ് നെറ്റ്വർക്ക് കാലങ്ങളായി വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വന്തമായി ഒരു പുതിയ കെട്ടിടം എന്ന ആശയം കമ്മിറ്റിയിൽ വന്നതോടെയാണ് കൊട്ടിയം എൻഎസ്എസ് കോളേജിന് സമീപത്തായി വസ്തു വാങ്ങിയത്. സിഒഎ കൊല്ലം ജില്ലാ സെക്രട്ടറി നൌഷാദിൽ നിന്നും ശില ഏറ്റുവാങ്ങി സിഒഎ കൊട്ടിയം മേഖലാ സെക്രട്ടറിയും അലയൻസ് ഗ്രൂപ്പ് നെറ്റ്വർക്ക് പ്രസിഡന്റ് എം രാജീവും സിടിവി രക്ഷാധികാരിയും കയോട്ടിന്റെ രക്ഷാധികാരിയുമായ പരീത് കുഞ്ഞും ചേർന്ന് ശിലാസ്ഥാപന കർമ്മം നടത്തി. കയോട്ട് ചെയർമാനും അലയൻസ് നെറ്റ്വർക്ക് സെക്രട്ടറിയുമായ അമീർ ഖാൻ, കയോട്ട് എംഡി ജൈജു, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ജില്ലാ സെക്രട്ടറിയുമായ സാജൻ, അലയൻസ് ട്രഷറർ ഇബ്രാഹിം കുട്ടി, മേഖലാ കമ്മിറ്റി അംഗം കൃഷ്ണലത, മേഖലാ ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.